അയ്യോ ചിന്മയി! അവളെ നോക്കി ഇറങ്ങി വന്ന വൃന്ദ കാണുന്നത് താഴേക്ക് ഉരുണ്ടുപോകുന്ന പാറുവിനെയാണ്. അവൾ താഴേക്ക് ചെന്ന് വീണു. ചിന്മയി! വൃന്ദ ഓടിച്ചെന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. എന്താ എന്താ പറ്റിയേ? അപ്പോഴേക്കും വൃന്ദയുടെ ശബ്ദം കേട്ടതും കുട്ടികൾ കുറച്ചുപേർ അവിടേക്ക് ഓടിച്ചെന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. അവൾ വൃന്ദയെ നോക്കി മറുപടി പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവളുടെ കാല് മടങ്ങി അവൾ വീണ്ടും താഴേക്ക് ഇരുന്നു പോയി. ആ! അവൾ കാലിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചിന്മയി! വൃന്ദ അവളുടെ കയ്യിൽ പിടിച്ചു. കാല് മടങ്ങിയെന്ന് തോന്നുന്നടി. അവൾ കാലിൽ പിടിച്ചുകൊണ്ട് വൃന്ദയെ നോക്കി പറഞ്ഞിരുന്നു. എന്താ ഇവിടെ? എന്തു പറ്റി? അപ്പോഴേക്കും രണ്ട് ടീച്ചേഴ്സും കൂടി അങ്ങോട്ടേക്ക് വന്നു. ഇവള് സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണു. വൃന്ദ അവരെ നോക്കി മറുപടി പറഞ്ഞു. എങ്ങനെയാ വീണത് കുട്ടി? അവർ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, ആരോ പുറകിൽ നിന്ന് തള്ളുന്നത് പോലെ തോന്നി. പാറു കാലിന്റെ വേദന കാരണം കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരെ നോക്കി മറുപടി പറഞ്ഞു. തള്ളിയെന്നോ? ആരാ? കുട്ടി കണ്ടോ ആളിനെ? അതിലൊരു ടീച്ചർ സംശയത്തോടെ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ഞാൻ ആരെയും കണ്ടില്ല. പക്ഷെ ആരോ പുറകിൽ നിന്ന് തള്ളിയിരുന്നു. അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോഴേക്കും റോഷനും കൂട്ടുകാരും ലിനിയും ആഷ്ലിയും ഒക്കെ അവിടെ വന്നു. അവൾ അവിടെ ഇരിക്കുന്നത് കണ്ടതും ആഷ്ലി സംശയത്തോടെ ലിനിയെ നോക്കി. ലിനിയും തിരികെ അവളെ നോക്കി. അവർക്ക് രണ്ടുപേർക്കും എന്താണെന്ന് മനസ്സിലായില്ല എന്ന പോലെ. എന്താ മോളെ, എന്തു പറ്റി? റോഷൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് മുട്ടുകുത്തി ഇരുന്നിട്ട് ചോദിക്കുന്നത് കേട്ടതും ആഷ്ലിയുടെ മുഖം ചുവന്നു. അറിയില്ല, ആരോ തള്ളിയിടുന്നത് പോലെ തോന്നി. ആരാണെന്ന് ഞാൻ കണ്ടില്ല. അവൾ റോഷനെ നോക്കി മറുപടി പറഞ്ഞു. ഇവള് തന്നെ വീണതായിരിക്കും, നേരെ നോക്കി നടന്നു കാണില്ല. ലിനി പുച്ഛത്തോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അപ്പോഴേക്കും ആരോമലും അരുണും അങ്ങോട്ടേക്ക് വന്നു. അവർ വൃന്ദയോട് എന്താ കാര്യമെന്ന് ചോദിച്ചു. വൃന്ദ അവൾ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണ കാര്യം പറഞ്ഞു. ഞാൻ നേരെ നോക്കി തന്നെയാ വന്നത്. ഞാൻ എന്റെ കാശിയേട്ടനെ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴേ എന്നെ ആരോ പുറകിൽ നിന്നും തള്ളിയത്. ഞാൻ താഴേക്ക് ഇറങ്ങാൻ നോക്കിയതല്ല. ആരോ എല്ലാവരെയും കേൾക്കെ മറുപടി പറഞ്ഞു. ലാവണ്യയും മറ്റൊരു മിസ്സും സംസാരിച്ചുകൊണ്ട് വരാന്തയിലൂടെ നടന്നു വന്നപ്പോഴാ കുറച്ചു കുട്ടികൾ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടത്. അവൾ എന്താണെന്നറിയാൻ വേണ്ടി അങ്ങോട്ടേക്ക് വന്നതും പാറു അവിടെ സ്റ്റെപ്പിലിരിക്കുന്നതും അവളുടെ അടുത്തായിട്ട് റോഷൻ ഇരിക്കുന്നതും കണ്ടു. വൃന്ദ അവളുടെ അപ്പുറത്തെ സൈഡിലായിട്ട് നിൽപ്പുണ്ടായിരുന്നു. എന്താ, എന്തു പറ്റി ചിന്മയി? ലാവണ്യ കുട്ടികൾ കൂടിയിരിക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു. അറിയില്ല മിസ്സേ, സ്റ്റെപ്പിൽ നിന്നും വീണതാ. അവൾ മറുപടി പറഞ്ഞു. അയ്യോ, ദേ കൈ മുറിഞ്ഞല്ലോ, വാ എഴുന്നേൽക്ക്, കൈ കഴുകാം. അവൾ പാറുവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എനിക്ക് കാല് മടങ്ങിയിരിക്കുവാ, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ലാവണ്യയെ നോക്കി പറഞ്ഞു. ഞാനും കൂടി പിടിക്കാം മിസ്സേ, മിസ് അപ്പുറത്തെ സൈഡിൽ പിടിച്ചോ, നമുക്ക് സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോകാം. റോഷൻ ലാവണ്യയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ആഷ്ലിയുടെ മുഖം ചുവന്നു. അതെന്തിനാ, അവളുടെ ഫ്രണ്ട് ഉണ്ടല്ലോ കൂടെ, അല്ലെങ്കിൽ തന്നെ ദേ രണ്ട് മിസ്സുമാർ നിൽക്കുന്നു, അവരാരെങ്കിലും അവളെ കൊണ്ടുപോയിക്കോളും. റോഷൻ അവളുടെ കയ്യിൽ പിടിക്കുന്നത് കണ്ട് ആഷ്ലി ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
ഞാൻ പിടിച്ചോളാം ചേട്ടാ. അത് കേട്ടതും വൃന്ദ റോഷനെ നോക്കി മറുപടി പറഞ്ഞു. റോഷൻ ദേഷ്യത്തോടെ ആഷ്ലിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. വൃന്ദയും ലാവണ്യയും കൂടി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആരോമലിന് അവളുടെ അവസ്ഥ കണ്ട് വല്ലാത്ത വിഷമം തോന്നി. റോഷനും അവളെ തന്നെ നോക്കുകയായിരുന്നു. ഇതെന്താ അവളൊന്ന് വീണതിന് റോഷൻ എന്തിനാ ഇങ്ങനെ മുഖം വെച്ചിരിക്കുന്നത്? അവളൊന്ന് വീണപ്പോൾ തന്നെ ഇങ്ങനെ. ഇതൊന്നും അത്ര നല്ലതിനല്ല കേട്ടോ. ലിനി തന്നെ അടുത്ത് നിൽക്കുന്ന ആശ്രയുടെ മുഖത്തേക്ക് നോക്കി അവളെ എരികേറ്റാൻ എന്ന രീതിയിൽ പറഞ്ഞു. അവൾക്കാണെങ്കിൽ എല്ലാം കണ്ടും കേട്ടും ആകെ പെരുത്ത് കയറിയിരിക്കുകയായിരുന്നു. ലാവണ്യയും വൃന്ദയും ചേർന്ന് അവളെ കൊണ്ട് കുറച്ച് മുൻപോട്ട് നടന്നു. കാശിയേട്ടൻ. അവൾ എഴുന്നേറ്റതും നടന്നു വരുന്ന കാശിയും അനന്തനെയും കണ്ട് അവൾ സ്വയം പറഞ്ഞു. വൃന്ദയുടെ ലാവണ്യയുടെ സഹായത്തോടെ നിൽക്കുന്ന പാറുവിനെ കണ്ടതും കാശിയുടെ മുഖം ആവലാതി കൊണ്ട് നിറഞ്ഞു. അവന്റെ നെഞ്ച് ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. നമ്മുടെ പാറുവല്ലേടാ അത്? അവൾക്ക് എന്താ പറ്റിയത്? അനന്തൻ കാശിയോട് ചോദിച്ചു. അവർ രണ്ടുപേരും പെട്ടെന്ന് അവിടേക്ക് നടന്നു. കാശിയേട്ടാ. അവളുടെ അടുത്തേക്ക് അവൻ വന്നതും അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് അവൾ കാല് മടങ്ങി താഴേക്ക് വീഴാനായിട്ട് പോയതും കാശി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവിടെ നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവരിലേക്ക് മാത്രമായി. എന്താ എന്താ മോളെ പറ്റിയത്? കാശി ആവലാതിയോടുകൂടി അവളോട് ചോദിച്ചു. അറിയില്ല കാശിയേട്ടാ, ഞാൻ ഏട്ടനെ വിളിച്ചുകൊണ്ട് സ്റ്റെപ്പിന് മുകളിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ആരോ എന്നെ പുറകിൽ നിന്നും തള്ളുന്നത് പോലെ തോന്നി. ഞാൻ താഴേക്ക് വന്ന് വീണു. എന്റെ കൈയൊക്കെ മുറിഞ്ഞു. അവൾ കൈമുട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ ആരോ പുറകിൽ നിന്നും തള്ളിയതാണെന്ന് കേട്ടതും കാശി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കാലിനെന്താ മോളെ? അനന്തൻ സംശയത്തോടെ ചോദിച്ചു. വീണപ്പോൾ കാലൊന്നും മടങ്ങി അനന്തേട്ടാ. അവൾ അനന്തനെ നോക്കി വീണ്ടും മറുപടി പറഞ്ഞു. മോക്ക് നല്ല വേദനയുണ്ടോ? അനന്തൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല അനന്തേട്ടാ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കാശി വാ, നമുക്ക് പാറുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അവൻ കാശിയെ നോക്കി പറഞ്ഞു. എന്നാൽ കാശിയുടെ മനസ്സ് അവിടെ എങ്ങും അല്ലായിരുന്നു. ആരോ തന്നെ പുറകിൽ നിന്നും തള്ളിയിട്ടതാണെന്നുള്ള അവളുടെ വാക്കുകളിൽ അവന്റെ മനസ്സ് അലയടിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും തന്റെ കുഞ്ഞിപ്പെണ്ണിനെ അവൻ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. കാശി വാ, അനന്തൻ വീണ്ടും അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ അവിടെ നിന്നും ഒന്ന് അനങ്ങുന്നത് കൂടിയില്ലായിരുന്നു. കാശിയേട്ടാ. അവന്റെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസും ഇല്ലാത്തത് കണ്ടതും പാറു അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ആരാ നിന്നെ തള്ളിയിട്ടത്? പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ദേഷ്യത്തോടെ ചോദിക്കുന്നത് കേട്ടതും പാറു ഞെട്ടിപ്പോയി. അറിയില്ല. അവന്റെ മുഖത്ത് ദേഷ്യത്തോടെയുള്ള ഭാവം കണ്ടതും അവൾ പേടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആരാ മിസ്സേ അവളെ തള്ളിയിട്ടത്? ആർക്കാ അവളോട് ദേഷ്യമുള്ളത്? കാശി ലാവണ്യയുടെ മുഖത്തേക്ക് നോക്കി. കാശിയുടെ മുഖത്തെ ഭാവം കണ്ട് ലാവണ്യയ്ക്ക് പേടി തോന്നി. ലാവണ്യയ്ക്ക് മാത്രമല്ലായിരുന്നു, അവിടെ കൂടി നിന്ന ഓരോരുത്തരുടെയും കണ്ണുകൾ കാശിയിൽ മാത്രമായിരുന്നു. ആരോമൽ പോലും ഗൗരവമേറിയ മുഖഭാവം കണ്ട് പേടിച്ചു നിന്നു. പലരുടെയും നെഞ്ചിടിപ്പുയർന്നു. ലാവണ്യ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ചോദിച്ചത് കേട്ടില്ലേ, എന്റെ പെണ്ണിനെ തള്ളിയിട്ടത് ആരാണെന്ന്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവിടെ കൂടിയിരുന്ന പലരും ഞെട്ടിപ്പോയി. എടാ, ഇപ്പൊ എന്താ ചേട്ടൻ പറഞ്ഞേ? പെണ്ണോ? ആര്?
പെണ്ണ്? സംശയത്തോട് ആരോമലിനെ നോക്കി ചോദിച്ചു. എന്നാൽ അവൻ ഒന്നും മിണ്ടാതെ കാശിയിലേക്ക് മാത്രം നോക്കി നിൽക്കുകയായിരുന്നു. എന്താ? ലാവണ്യ അവൻ പറയുന്നത് കേട്ടതും പകപ്പോട് ചോദിച്ചു. കാശിയേട്ടാ, അവൾ ദയനീയമായി അവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. മിണ്ടരുത്, അവൻ പാറുവിനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടി. എന്റെ പെണ്ണിനെ തള്ളിയിട്ടത് ആരാണെന്ന് കണ്ടുപിടിക്കാതെ ഇവിടെ ഒരു പ്രോഗ്രാമും ഞാൻ നടത്തില്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴും എല്ലാവരും അവൻ അവളെ എന്റെ പെണ്ണാണെന്ന് പറഞ്ഞതിൽ പകപ്പോടെ പരസ്പരം നോക്കി നിൽക്കുകയായിരുന്നു. ആരോമലിന്റെ, ലാവണ്യയുടെയും ലിനിയുടെയും ആഷ്ലിയുടെയും റോഷന്റെയും ഒക്കെ കണ്ണുകൾ തള്ളി പുറത്തേക്ക് വരുന്ന ഒരവസ്ഥയിലായിരുന്നു. ഞാൻ പറയാം ചേട്ടാ, പെട്ടെന്നൊരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. ഞാൻ പറയാം ആരാണ് ഈ കുട്ടിയെ തള്ളിയിട്ടതെന്ന്. അവൾ കാശിയെ മറ്റെല്ലാവരെയും നോക്കി. ആരാ? കാശി സംശയത്തോടെ ആ കുട്ടിയെ നോക്കി ചോദിച്ചു. ദേ ഈ നിൽക്കുന്ന ചേച്ചിയായി ഈ കുട്ടിയെ തള്ളിയിട്ടത്. ആ കുട്ടി ആഷ്ലിയെ നോക്കി പറഞ്ഞതും ആഷ്ലി ഞെട്ടി. എല്ലാവരും അവളെ ദേഷ്യത്തിൽ നോക്കി. റോഷന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. കാശിയുടെ റോഷന്റെ ഒക്കെ മുഖം കണ്ട് അവൾക്ക് ഭയം തോന്നി. കുട്ടിയാണോ ഇത് ചെയ്തത്? അവിടെ നിന്ന് മിസ്സിൽ ഒരാൾ അവളെ നോക്കി ചോദിച്ചതും അവൾ അല്ലെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലകുലുക്കി. കള്ളം പറയുന്നോടി. അത് പറഞ്ഞ് റോഷൻ അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. അവള് കവളിൽ കൈവച്ചുകൊണ്ട് കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ഞാനല്ല, ഞാനല്ല തള്ളിയിട്ടത്, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. വീണ്ടും വീണ്ടും അവൾ കള്ളം പറയുകയാണെന്നറിഞ്ഞ റോഷന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ആഷ്ലി, നീ കള്ളം പറയരുത്. പിന്നെന്താ ഈ കുട്ടി അത് കണ്ടെന്ന് പറയുന്നത്? വെറുതെ ഇവള് കള്ളം പറയോ? നീ അല്ലെങ്കിൽ പിന്നെ ആരത് ചെയ്തത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. കാശി പാറുവിനെ വിട്ടിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. പാറു അവന്റെ കയ്യിൽ പിടിച്ചെങ്കിലും അവൻ ബലമായിട്ട് അവളുടെ കൈകളെ വിടിയിച്ചു. അവന്റെ നോട്ടം കണ്ട് പാറുവിന് വിഷമവും പേടിയും തോന്നി. അവൻ ആഷ്ലിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നു. എന്തിനാ എന്തിനാ എന്റെ പെണ്ണിനെ നീ തള്ളിയിട്ടത്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനല്ല, അവൾ മറുപടി പറഞ്ഞു. കാശി അവൾക്ക് നേരെ കൈ ഉയർത്തി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് മുഖം ചരിച്ചു വെച്ചു. കാശിയേട്ടാ, പാറു ഉറക്കെ വിളിച്ചു. അവൻ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ വേണ്ട എന്ന് തലയനക്കി. നീ എന്തിനാ ഇവളോട് ഇങ്ങനെ ചെയ്തത്? എന്ത് ദേഷ്യമാ എന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കാശിയെ എന്ത് ചെയ്താലും ഈ കാശി ക്ഷമിക്കും. പക്ഷേ എന്റെ പെണ്ണിനെ വേദനിപ്പിച്ചാലുണ്ടല്ലോ, ഞാൻ പൊന്നുപോലെ എന്റെ കുഞ്ഞിനെ നോക്കുന്നേ. ആ അവളുടെ കണ്ണിൽ ഒരിറ്റ് കണ്ണുനീര് കണ്ടാലുണ്ടല്ലോ, അതിന് കാരണക്കാരായി ഒറ്റ ഒരെണ്ണത്തെ ഈ കാശിനാഥൻ വെറുതെ വിടില്ല. ഈ ചോരത്തിളപ്പുള്ള പ്രായമൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാ കാശിനാഥൻ ഇവിടെ വരെ വന്നത്. അതുകൊണ്ട് മേലാൽ ഇമ്മാതിരി പരിപാടിയായിട്ട് എന്റെ പെണ്ണിന്റെ അടുത്തേക്ക് വന്നാ, അവൻ അവൾക്ക് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. ഇവിടെ നിന്ന് എല്ലാവരും കാശി അമ്പരന്ന് നോക്കുകയായിരുന്നു. ആർക്കൊന്നും മനസ്സിലായില്ല. എടി വൃന്ദേ, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുക, എന്റെ തലയ്ക്ക് അടികിട്ടിയതാണോ അതോ ഇവിടെ ഉള്ളവർക്കെല്ലാം വട്ടായോ? അരുൺ അവളുടെ ചെവിക്കടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇവളെങ്ങനെ ആ ചേട്ടന്റെ പെണ്ണാവുന്നത്? ഇനി പെങ്ങളെന്നുള്ളത് തെറ്റിയതാണോ? അവൻ വീണ്ടും ചോദിച്ചു.
അത് അവളുടെ ആങ്ങളെയൊന്നുമല്ല, ഭർത്താവാ. ആ കാശിനാഥന്റെ ഭാര്യയാ നമ്മുടെ ചിന്മയി. 6-7 മാസം കഴിഞ്ഞവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവൾ കോളേജ് ലൈഫൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കട്ടെ എന്ന് കരുതിയാ വിവാഹം കഴിഞ്ഞതാണെന്ന് പറയണ്ടാന്ന് ഈ കാശിയേട്ടൻ അവളോട് പറഞ്ഞത്. അത് ഇത്ര ഗുലുമാലാകുമെന്ന് കരുതിയില്ല. വൃന്ദ പറഞ്ഞതും അരുൺ വായും തുറന്ന് കാശിയെ നോക്കി. അരവിന്ദന്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. അവന്റെ ഹൃദയമിടിപ്പ് കൂടി. ബോധത്തിന്റെ നീർത്തുള്ളികളായിരുന്നു അവന്റെ കണ്ണുകളിൽ. ലാവണ്യ അപ്പോഴും അവനെ തന്നെ നോക്കുകയായിരുന്നു. അത് പാറുവിന്റെ ഭർത്താവാണെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് മാത്രമല്ല, അവിടെ പലർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ലിനി ഉൾപ്പെടെ ഇതറിയാത്ത എല്ലാവരും ആ ഒരു പകപ്പിൽ തന്നെയായിരുന്നു. സോറി മിസ്സേ, ഞാൻ തന്നെ അവളോട് വിവാഹത്തിന്റെ കാര്യം കോളേജിൽ ഇപ്പം അറിയിക്കേണ്ടെന്ന് പറഞ്ഞത്. മറ്റൊന്നും കൊണ്ടല്ല, ഇവളെ ഞാൻ എന്റെ മോളെ പോലെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പക്വതയില്ലായ്മ ഇവൾക്കുണ്ട്. അവളെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. എന്ത് പറയണം എന്ത് പറയരുതെന്നൊന്നും അവൾക്കറിയില്ല. ഒരു കോളേജാകുമ്പോൾ പല സ്വഭാവമുള്ള കുട്ടികളായിരിക്കും. ചിലർ വിവാഹം കഴിഞ്ഞതാണെന്നറിഞ്ഞാൽ ഓരോന്ന് പറഞ്ഞ് കളിയാക്കും. പിന്നെ അറിയാലോ, വിരളി പിടിച്ച ആൺകുട്ടികളുണ്ടെങ്കിൽ അതുപോലെയുള്ള ചോദ്യങ്ങളും മറ്റും കാണും. അതുകൊണ്ടാ പറയണ്ടെന്ന് കരുതിയേ. അവൻ ലാവണ്യയെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ കാശിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇനി കുട്ടിയോട് താൻ എന്തിനാ ഇവളോട് ഇങ്ങനെ കാണിച്ചത്? അതിനും മാത്രം എന്ത് ശത്രുതയാ എന്റെ പാറുവിനോട് തനിക്കുള്ളത്? അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് മുണ്ട് മടക്കി കുത്തി. ആനന്ദേട്ടാ, കാശിയേട്ടനെ വിളിച്ചോണ്ട് വാ, എനിക്ക് പേടിയാവുന്നു. പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറ കാശിയേട്ടനോട്. നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറ അനന്തേട്ടാ. അവൾ അനന്തന്റെ കയ്യിൽ പിടിച്ചു. മോളെ, ഇതെന്തിനാ കുട്ടി ചെയ്തതെന്ന് അറിയട്ടെ, അവനതറിയാനുള്ള അവകാശമുണ്ടല്ലോ. അനന്തൻ പറഞ്ഞതും പിന്നെ അവൾ ഒന്നും മിണ്ടിയില്ല. ഛേ, നീ ഇത്ര തരം താഴ്ന്നു പോയോ ആഷ്ലി? നിന്നോട് ഞാൻ എത്ര തവണ ഫോണിൽ കൂടെ നേരിട്ടും ഒക്കെ പറഞ്ഞതാ, നീ വിചാരിക്കുന്നത് പോലെയല്ല ഞാൻ ഈ കുട്ടിയെ കാണുന്നതെന്ന്. എന്റെ പെങ്ങളെ പോലെ തോന്നിയതുകൊണ്ടാ ഇവളോട് ഞാൻ കൂടുതൽ സ്നേഹം കാണിക്കുന്നതെന്ന് എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിനക്ക് മനസ്സിലാകുന്നില്ലേ? അതോ നിനക്ക് ഭ്രാന്താണോ? ഈ കുട്ടി എന്തിനെങ്കിലും നിന്റെ അടുത്ത് വന്നോ? പിന്നെ എന്തിനാ നീ ഇവളോട് അങ്ങനെ ചെയ്തത്? നിന്റെ വാക്ക് കേൾക്കാതെ ഇവളുടെ ഡാൻസ് ഇന്നത്തേക്ക് സെലക്ട് ചെയ്തത് കൊണ്ടാണോ? അതിനാണോന്ന് റോഷൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എനിക്കിപ്പോ എന്നോട് തന്നെ ദേഷ്യം തോന്നുവാ, നിന്നെ പോലെ ഒരുത്തിയെ പ്രേമിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. റോഷൻ പുച്ഛത്തോടെ പറഞ്ഞു. മതി, നിർത്ത്. എല്ലാം കേട്ട ആഷ്ലി ദേഷ്യത്തോടെ പറഞ്ഞതും എല്ലാവരും സൈലന്റായി. ശരിയാ ഇച്ചായൻ പറഞ്ഞത്. ഇന്നലെ കയറി വന്ന വെറും ജൂനിയറായി ഇവൾക്ക് ഇച്ചായൻ സ്വാതന്ത്ര്യവും പരിഗണനയൊക്കെ കൊടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇവളോട് ദേഷ്യം തോന്നി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാനതൊന്നും നിഷേധിക്കുന്നില്ല. ആ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ തമ്മിൽ ഒരുപാട് വഴക്കോ അടിയോ ഒക്കെ ഈ ആഴ്ചകളിൽ നടന്നിട്ടുണ്ട്. അവസാനം ഡാൻസിന്റെ ട്രയൽ നോക്കുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ കുട്ടികളുടെയും മുന്നിൽ വെച്ച് ഇച്ചായൻ എന്നെ കളിയാക്കുകയും ഇവളെ പൊക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ദേഷ്യം തോന്നിയിരുന്നു. ഇവൾ ഇന്നിവിടെ ഡാൻസ് കളിക്കരുതെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ ഇന്നലെ ഇച്ചായൻ മമ്മിയെ വിളിച്ചെന്നും മറ്റും പറയാൻ മമ്മി കുറച്ചു മുമ്പ് എന്നെ വിളിച്ചു. ഇച്ചായന്റെ മരിച്ചുപോയ റോഷ്നി മോളെ പോലെയാണ് ഈ കുട്ടി ഇരിക്കുന്നതെന്നും അതുകൊണ്ട് എപ്പോഴും ഇവളെ കാണുമ്പോൾ റോഷ്നിയെ ഓർമ്മ വരുമെന്നും ഇവളെ പെങ്ങളെ പോലെയാണ് കാണുന്നതെന്നൊക്കെ മമ്മിയോട് പറഞ്ഞത് എന്നോട് പറഞ്ഞു. മമ്മി എന്നോട് അതിനെപ്പറ്റി കുറേ സംസാരിച്ചു. കോളേജ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ എൻഗേജ്മെൻറ്റ് നടത്തണമെന്ന് മമ്മിയോട് ഇച്ചായൻ പറഞ്ഞു എന്നുള്ളതും മമ്മി എന്നോട് പറഞ്ഞു. അത് മാത്രമല്ല, ഇവളെ ഇച്ചായൻ പെങ്ങളെ പോലെ കാണുന്നതെന്നും ആ ബന്ധത്തെ സംശയിക്കരുതെന്നും മമ്മി എന്നോട് പറഞ്ഞു. പക്ഷെ ഒരിക്കൽ പോലും ഇവൾ സ്റ്റെപ്പിന് മുകളിൽ നിന്ന് തള്ളി താഴെ ഇടണമെന്നൊന്നും ഞാൻ മനസ്സിൽ പോലും കരുതിയിരുന്ന കാര്യമല്ല. ഡാൻസ് മുടക്കുന്നത് പോലും ഇവള് ഡാൻസ് കളിക്കാനായിട്ട് ഓഡിറ്റോറിയത്തിൽ കയറുമ്പോൾ സോങ്ങിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഇവളെ കുറച്ച് നാണം കെടുത്തണമെന്ന് മാത്രമേ ഞാൻ രാവിലെ വരെ ചിന്തിച്ചിരുന്നുള്ളൂ. അങ്ങനെ ഡാൻസ് മുടങ്ങി പോകണമെന്നാണ് ഞാൻ ചിന്തിച്ചത്. അതുപോലും മമ്മി അങ്ങനെയൊക്കെ കുറച്ച് മുമ്പ് വിളിച്ച് പറഞ്ഞപ്പോൾ ഇത്രയൊക്കെ സംശയം വെച്ച് ഇച്ചായന്റെ അടുത്ത് ഞാൻ നിന്നിട്ടും എന്നെ തന്നെ ഇച്ചായന്റെ ലൈഫിലേക്ക് വേണമെന്ന് ഇച്ചായൻ പറഞ്ഞല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാൻ ഇതൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് ഇവിടെ നിന്നത്. ഡാൻസ് കളിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചതും. അല്ലാതെ ഒരിക്കലും ഇവളെ ഉപദ്രവിക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ പറയുന്നതൊക്കെ സത്യം ഇച്ചായ, എന്നെ വിശ്വസിക്ക്, ഞാനല്ല ഇത് ചെയ്തത്. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് റോഷന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. ഇവിടെ ക്യാമറയില്ലേ? എല്ലാം കേട്ടുകൊണ്ട് നിന്ന കാശി സംശയത്തോടെ ചോദിച്ചു. അവന്റെ ആ ചോദ്യം കേട്ടതും അവിടെ കൂടെ നിന്നവർ പലരും ഞെട്ടി. പ്രത്യേകിച്ച് അത് ആഷ്ലിയാണ് ചെയ്തതെന്ന് പറഞ്ഞ പെൺകുട്ടി. അതെന്തിനാ ചേട്ടാ, ഞാൻ കണ്ട കാര്യമല്ലേ, പിന്നെന്തിനാ ക്യാമറ? ആ പെൺകുട്ടി പറഞ്ഞു. ഈ കുട്ടി പറയുന്നു ആ കുട്ടി അല്ല അത് ചെയ്തതെന്ന്. ആ കുട്ടിയുടെ സംസാരത്തിൽ അതങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇതറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. ഇവിടുത്തെ പ്രിൻസിപ്പൽ എവിടെ? ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ പോവില്ല. എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ ഇതാരാ ചെയ്തതെന്ന്. അവൻ വീണ്ടും പറഞ്ഞു. ഇത്രയൊക്കെ നടന്നിട്ടും മിസ്സിനൊന്നും പറയാനില്ലേ? അവർ ലാവണ്യെ കൂടെ നിന്ന മിസ്സുമാരെ നോക്കി പറഞ്ഞു. ഞങ്ങൾ പ്രിൻസിപ്പലിനോട് സംസാരിക്കാം, സാറ് വരൂ. അതിലൊരു മിസ്സ് കാശിയെ നോക്കി പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ നിന്നു. ലാവണ്യ അപ്പോഴും അത് പാറുവിന്റെ ഭർത്താവാണെന്ന് കേട്ട ഷോക്കിൽ തന്നെയായിരുന്നു.